ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പാവപ്പെട്ട ഈ മനുഷ്യരെ ഇന്ന് വന്യമൃഗങ്ങൾ കുടിയിറക്കുന്ന ഒരു നിർഭാഗ്യാവസ്ഥയിലേക്ക്, ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ നിയമം വാസ്തവത്തിൽ അവരെ കുടിയിറക്കുന്നില്ലെന്ന് പറയുമ്പം വന്യമൃഗശല്യം വല്ലാതെ വർദ്ധമാനമാവുകയും വന്യമൃഗങ്ങൾ വല്ലാതെ പെരുകിയിട്ട് അവർ കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങി വലിയ പ്രതിസന്ധികളുണ്ടാക്കി ജനങ്ങളെ കൊല്ലുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടും സർക്കാരോ വനം വകുപ്പോ ഒന്നും അക്കാര്യത്തിൽ കാര്യമായ ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അക്കാര്യത്തിൽ അലംഭാവം ഉണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം വനം വകുപ്പാണ് പ്രധാനമായിട്ടും സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ കീഴിൽ വരുന്നതാണല്ലോ. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്, നിയമപരമായിട്ട് തന്നെ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. പിന്നെ ജനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. അത് വനം വന്യജീവി വകുപ്പിന് തീർച്ചയായിട്ടുമുണ്ട്. അത് വേണ്ടത്ര ചെയ്യുന്നില്ലെന്നുള്ളതിന് സംശയമില്ല. നിയമം പോലും അത്തരത്തിൽ വളച്ചൊടിക്കപ്പെടുകയും അങ്ങനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തു. ഇത് ഒരു ഒരു ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്ന ആ പ്രശ്നത്തെ വളരെ കൃത്യമായ രീതിയിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്. വിദേശ രാജ്യങ്ങളെ അനുകരിച്ചുകൊണ്ട് ഇവിടെ പലതും ചെയ്യുമ്പോഴും വിദേശ രാജ്യങ്ങളിൽ കൃത്യമായി ഈ മൃഗങ്ങളുടെ വർധനവ് കുറയ്ക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, ഹണ്ട് ചെയ്യാനുള്ള പ്രത്യേക സമയമുണ്ട്, നിയന്ത്രിക്കാനുള്ള വേലികളും അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിദേശ രാജ്യങ്ങളിലുള്ളത് അനുകരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ നടപ്പിലാകുന്നില്ല. അതുകൊണ്ട് ഈ ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് മൃഗസംരക്ഷണം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്.